നമ്മുടെ ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ വമ്പൻ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇസ്രായേലുമായി ഒരു വമ്പൻ കരാറിനുള്ള ഒരു പദ്ധതിയാണിത്. ഇസ്രായേലിൽ നിന്ന് Ice Breaker stealth air launched cruise മിസൈലുകൾ വാങ്ങാനാണ് ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഇസ്രായേലിന്റെ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റങ്ങളിൽ നിന്ന് നൂറുകണക്കിന് Ice Breaker stealth air launched cruise മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യൻ വ്യോമസേന ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഐസ് ബ്രേക്കർ മിസൈൽ എന്ന് പറയുന്നത് അഞ്ചാം തലമുറയിലെ മൾട്ടി സർവീസ് പ്രിസിഷൻ ഗൈഡഡ് ആയുധ സംവിധാനമാണ്. ഫൈറ്റർ ജെറ്റുകൾ, ലൈറ്റ് അറ്റാക്ക് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളുമായി പൊരുത്തപ്പെടുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നൂതന രൂപകൽപ്പനയിൽ വളരെ താഴ്ന്ന നിരീക്ഷണ പ്രൊഫൈലാണ് ഉള്ളത്. അതായത് ശത്രുക്കളുടെ വ്യോമ പ്രതിരോധത്തിന് ഇതിനെ കണ്ടെത്താനും തടസ്സപ്പെടുത്താനും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അത്യാധുനിക ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്കെതിരെ വളരെയധികം അതിജീവനവും അതേപോലെ തന്നെ നുഴഞ്ഞുകയറ്റ ശേഷിയും വളരെയധികം ഇതിന് കൂടുതലായിരിക്കും. ജി പി എസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഈ ഐസ് ബ്രേക്കറിന്റെ പ്രതിരോധ ശേഷി എന്ന് പറയുന്നത് വളരെയധികം നിർണായകമായ ഒരു സവിശേഷത തന്നെയാണ്. ജി എൻ എസ് എസിനെ ആശ്രയിക്കാത്ത നൂതന നാവിഗേഷൻ മാർഗനിർദ്ദേശ സംവിധാനങ്ങളാണ് ഈ മിസൈൽ ഉപയോഗിക്കുന്നത്. അതായത് സീൻ മാച്ചിങ്ങും ഓട്ടോമാറ്റിക് ടാർഗറ്റ് റെക്കഗ്നേഷന്റെ കഴിവുകളുമുള്ള ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ ഒരു ഇൻഫ്രാറെഡ് സീക്കറാണ് ഈ മിസൈൽ ഉപയോഗിക്കുന്നത്. ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ എതിരാളികൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ജാമിങ് അല്ലെങ്കിൽ ആന്റി ആക്സസ് തുടങ്ങിയ തന്ത്രങ്ങൾ നേരിടുമ്പോൾ പോലും ഈ ഐസ് ബ്രേക്കറിനെ സ്വയം പ്രവർത്തിക്കാനും ലക്ഷ്യങ്ങളെ കൃത്യമായി തിരിച്ചറിയാനും ഇടപഴകാനും സാധിക്കും. മത്സരാധിഷ്ഠിത വൈദ്യുത കാന്തിക പരിതസ്ഥിതികളിൽ ദൗത്യ വിജയം ഉറപ്പാക്കിക്കൊണ്ട് ജി പി എസ് ജാമിങ്ങിനെ പ്രതിരോധിക്കാനും ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ ഇതിനെ ഒറ്റ ആക്രമണത്തിലും സാൽവോ ആക്രമണത്തിലും വിക്ഷേപിക്കാൻ കഴിയും. ഇത് വളരെയധികം ശക്തിപ്പെടുത്തിയ ലക്ഷ്യങ്ങൾക്കെതിരെ ഇതിന്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ രൂപകൽപ്പന, അതായത് ഇത് ഏകദേശം നാനൂറ് കിലോഗ്രാമിൽ താഴെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ light combat aircraft, MiG twenty nine K തുടങ്ങിയ വിവിധ I A എഫിന്റെ പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കാൻ ഇതിന് സാധിക്കുന്നു. ഇന്ത്യയുടെ വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിൽ വിശ്വസനീയമായ പ്രതിരോധ ശേഷിയും ആക്രമണ ശേഷിയും നിലനിർത്തുക എന്നതാണ് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന ലക്ഷ്യം തന്നെ. ഈ Ice Breaker stealth air launched cruise മിസൈലുകൾ ഏറ്റെടുക്കുന്നത് ഇതിനു പറ്റിയ ഒരു ഉചിതമായ തീരുമാനം തന്നെയായിരിക്കും. അതേപോലെ തന്നെ ദീർഘദൂരം രഹസ്യാന്വേഷണം, എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാനുള്ള ഇതിന്റെ കഴിവ്, നൂതനമായ സ്വയംഭരണ മാർഗനിർദ്ദേശം എന്നിവയുടെ സംയോജനം ഐസ് ബ്രേക്കറിനെ ശത്രുതാപരമായ വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറുന്നതിനും നിർണായക ശത്രുവിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, കമാൻഡ് സെന്ററുകൾ, വ്യോമ പ്രതിരോധ ആസ്തികൾ എന്നിവ പ്രവർത്തനരഹിതമാക്കുന്നതിനുമുള്ള ഒരു ശക്തമായ ഉപകരണമാക്കി മാറ്റുന്നു. ഇത് ഇന്ത്യ സ്വന്തമാക്കുന്നതോടൊപ്പം തന്നെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായി സഹകരിച്ച് ഇന്ത്യയിൽ ഐസ് ബ്രേക്കറിന്റെ പ്രാദേശിക ഉൽപാദനത്തിനായുള്ള പങ്കാളിത്തവും ഇസ്രായേലിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഇപ്പോൾ ഈ ഐസ് ബ്രേക്കർ മിസൈൽ സംവിധാനം വാങ്ങുന്നതിലൂടെ ഇന്ത്യക്ക് അടുത്ത തലമുറയിലെ രഹസ്യ സ്വഭാവമുള്ളതും അതിജീവന ശേഷിയുള്ളതുമായ ദീർഘദൂര ആക്രമണ ശേഷിയാണ് ലഭിക്കാൻ പോകുന്നത്. ആധുനിക യുദ്ധഭൂമിയിലെ വെല്ലുവിളികളെ അതിജീവിക്കാനും ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന നൂതന വ്യോമ പ്രതിരോധ ഭീഷണികളെ നേരിടാനും ഇത് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ജി പി എസ് നിഷേധിക്കപ്പെട്ട പരിതസ്ഥിതികളിൽ സ്വയം ഭരണാധികാരത്തോടെ പ്രവർത്തിക്കാനുള്ള ഈ സംവിധാനത്തിന്റെ കഴിവ്, കുറഞ്ഞ നിരീക്ഷണക്ഷമത, കൃത്യമായ ആക്രമണശേഷി എന്നിവ ഇന്ത്യയുടെ ഭാവി വ്യോമശക്തി തന്ത്രത്തിന് ഒരു പ്രധാന ആസ്തിയായി ഈ ഐസ് ബ്രേക്കർ മിസൈലിനെ സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഫൈവ് പോയിന്റ് ഫൈവ് തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററിന് ശക്തി പകരുന്നതിനായി എഞ്ചിൻ വാഗ്ദാനം ചെയ്ത മറ്റൊരു രാജ്യം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുമായി സഹകരിക്കാൻ മത്സരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇപ്പോൾ ജപ്പാൻ എത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് നമ്മുടെ എ എം സി എ പ്രോഗ്രാമിലെ ഒരു സുപ്രധാന സംഭവ വികാസം എന്ന് വേണം പറയാൻ. ഇന്ത്യൻ വ്യോമസേനയുടെ അടുത്ത തലമുറ ഫൈവ് പോയിന്റ് ഫൈവ് തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററിന് ശക്തി പകരുന്നതിനായി ജപ്പാൻ അവരുടെ നൂതനമായ I H I X F nine one എഞ്ചിനാണ് സഹവികസനത്തിനും പ്രാദേശിക ഉൽപാദനത്തിനും തയ്യാറാണ് എന്ന് ഔദ്യോഗികമായി ഇന്ത്യക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജപ്പാനിലെ അക്വിസിഷൻ ടെക്നോളജി ആൻഡ് ലോജിസ്റ്റിക്സ് ഏജൻസിയുമായി സഹകരിച്ച് I H I corporation വികസിപ്പിച്ചെടുത്ത ഒരു low bypass after burning turbofan എഞ്ചിനാണ് I H I X F nine one. രണ്ടായിരത്തി പതിനെട്ടിൽ വിതരണം ചെയ്ത പ്രോട്ടോടൈപ്പ് പതിനൊന്ന് ടണ്ണിൽ കൂടുതൽ, അതായത് ഏകദേശം നൂറ്റിയേഴ് കെ എൻ ട്രൈ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നു. ആഫ്റ്റർ ബേണർ ഉപയോഗിച്ച് ഇത് നൂറ്റി നാൽപ്പത്തിയേഴ് കെ എൻ കവിയും എന്നുമാണ് പറയുന്നത്. അതായത് ഇതിന് പരമാവധി നൂറ്റി തൊണ്ണൂറ്റിയാറ് കെ എൻ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ടത്രേ. ഇത് ആറാം തലമുറ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ അടുത്ത തലമുറ യുദ്ധവിമാനങ്ങൾക്ക് യോജിച്ച ഒരു എഞ്ചിനാണ്. എ എം സിയുടെ എഞ്ചിൻ വികസനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഇന്ത്യയുടെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് നൂറ്റി ഇരുപത് കെ എൻ ത്രസ്റ്റ് നൽകാൻ കഴിവുള്ളതും എഴുപത്തിമൂന്ന് മുതൽ എഴുപത്തിയഞ്ച് കെ എൻ ട്രൈ ത്രസ്റ്റ് ഉള്ളതുമായ ഒരു എഞ്ചിനാണ് തേടുന്നത്. ഇപ്പോൾ ഈ ജപ്പാൻ ഓഫർ ചെയ്തിരിക്കുന്ന ഈ എഞ്ചിന് നൂറ്റിപ്പത്ത് കെ എൻ ട്രൈ ത്രസ്റ്റ്, അതായത് ജി ടി ആർ യുടെ ലക്ഷ്യത്തെക്കാൾ വളരെ ഉയർന്ന രീതിയിലുള്ള ത്രസ്റ്റ് നൽകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ എ എം സി എ പദ്ധതിക്ക് വേണ്ടി ജപ്പാൻ ഓഫർ ചെയ്തിരിക്കുന്ന ഈ എഞ്ചിൻ എക്സ് എഫ് നയൻ വണ്ണിനെ ആകർഷകമായ ഒരു ഓപ്ഷനാക്കി മാറ്റിയിരിക്കുകയാണ്. കാരണം എ എം സിയുടെ ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷൻ ആവശ്യകതകൾക്കായി ഒപ്റ്റിമൈസ് ചെയ്യാനും ഭാവിയിലെ ആറാം തലമുറ ജെറ്റുകൾക്ക് സ്കെയിലബിൾ ആയി തുടരാനും ഇതുകൊണ്ട് സാധിക്കും. നൂറ്റി നാൽപ്പത് കെ എൻ കൂടുതൽ ത്രസ്റ്റ് ആവശ്യമുള്ള ഐ എഫിന്റെ സുഖോ തേർട്ടി എം കെയിൽ ഉപയോഗിക്കുന്ന A L thirty one F എഞ്ചിനെ ഇത് മറികടക്കും. ജപ്പാൻ ഇപ്പോൾ ഈ എഞ്ചിൻ വാഗ്ദാനം ചെയ്തിരിക്കുക മാത്രമല്ല, ഇതിന്റെ പ്രാദേശിക ഉൽപാദനം ഇന്ത്യയിൽ നടത്താനുള്ള വ്യവസ്ഥകളും കൂടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എക്സ് എഫ് നയൻ വണ്ണിന്റെ നൂതന രൂപകൽപ്പനയും ഉയർന്ന ത്രസ്റ്റ് ഔട്ട്പുട്ടും എ എം സിയുടെ stealth super cruise multi role കഴിവുകൾ എന്നിവയെ പിന്തുണയ്ക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു ഭാവി സജ്ജമായ പരിഹാരമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് ശക്തി പകരാനുള്ള ഇതിന്റെ കഴിവ് ഇന്ത്യയുടെ ദീർഘകാല വ്യോമ പോരാട്ട അഭിലാഷങ്ങൾക്ക് ഒരു തന്ത്രപരമായ തിരഞ്ഞെടുപ്പാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇപ്പോൾ ഈ നാലാമത്തെ രാജ്യമായി ജപ്പാൻ എത്തിച്ചേർന്നതോടുകൂടി നമ്മുടെ എ എം സിയുടെ എഞ്ചിൻ മത്സരത്തിലേക്കുള്ള ജപ്പാന്റെ ഈ പ്രവേശനം ഈ പ്രോഗ്രാമിന്റെ വർദ്ധിച്ചു വരുന്ന ആഗോള പ്രാധാന്യത്തെയും എയ്റോസ്പേസ് മേഖലയിൽ ഇന്ത്യയുടെ ഉയർന്നു വരുന്ന ഉയരത്തെയുമാണ് കാണിക്കുന്നത്. ചർച്ചകളൊക്കെ ഇപ്പോൾ പുരോഗമിക്കുമ്പോൾ I A എഫും ജി ടി ആറും ഒക്കെ ഇതിന്റെ സാങ്കേതിക അനുയോജ്യതയും വിലയും ഓഫറുകളും ഒക്കെ താരതമ്യപ്പെടുത്തി തന്ത്രപരമായ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു എഞ്ചിൻ സ്വീകരിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഡി ആർ ഡി ഒയുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സ്ക്രാംജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യയിൽ ഡി ആർ ഡി ഒ നടത്തിയ സുപ്രധാന മുന്നേറ്റത്തിന് ശേഷം ഇപ്പോൾ അടുത്ത തലമുറ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ടുവിന്റെ വികസനം വേഗത്തിലാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. മാക് എയ്റ്റ് വരെ വേഗത കൈവരിക്കാനും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ച് നേടാനും കഴിയുന്ന തരത്തിലാണ് ഈ നൂതന മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാക് സിക്സിൽ കൂടുതൽ വേഗത കൈവരിക്കാൻ ലക്ഷ്യമിടുന്ന ഈ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ആണവശേഷിയുള്ള സ്ക്രാംജെറ്റ് പവർ ഹൈപ്പർസോണിക് മിസൈലായ റഷ്യയുടെ ത്രീ എം ഡബിൾ ടു സിർക്കോണിനെ അടിസ്ഥാനമാക്കിയായിരിക്കാം രൂപകൽപ്പന എന്നും പറയുന്നുണ്ട്. മാക് നയൻ വേഗതയും ആയിരം കിലോമീറ്റർ ദൂരപരിധിയും കൈവരിക്കാൻ കഴിവുള്ള ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് റഷ്യയുടെ ത്രീ എം ഡബിൾ ടു. റഷ്യൻ നാവികസേന ഇത് വിജയകരമായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ബ്രഹ്മോസ് മാർക്ക് ടു എന്നും അറിയപ്പെടുന്ന ബ്രഹ്മോസ് ടു മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഒരു പ്രധാന പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. ഇത് മാക് സിക്സിനും മാക് എയ്റ്റിനും ഇടയിൽ വേഗത കൈവരിക്കുന്നു എന്നും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇതിന് ദൂരപരിധി ഉണ്ടാകും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഹൈപ്പർസോണിക് വേഗതയിൽ സുസ്ഥിരമായി പറക്കാൻ അനുവദിക്കുന്ന സ്ക്രാംജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യയായിരിക്കും ഈ മിസൈൽ ഉപയോഗിക്കുന്നത്. ഈ ബ്രഹ്മോസ് ടു സംരംഭം രണ്ടായിരത്തി എട്ടിൽ പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മധ്യത്തോടെ ബ്രഹ്മോസ് ടു കെ എന്നറിയപ്പെടുന്ന ബ്രഹ്മോസ് ടു പ്രോഗ്രാം സാങ്കേതികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾ കാരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. നിലവിലുള്ള ബ്രഹ്മോസ് മിസൈൽ നവീകരിക്കുന്നതിലേക്ക് അങ്ങനെ ഇന്ത്യൻ സായുധ സേന ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ഈ മിസൈലിന് ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് ടൺ ഭാരമാണ് പ്രതീക്ഷിക്കുന്നത്. വായുവിലൂടെ വിക്ഷേപിക്കപ്പെടുന്ന ബ്രഹ്മോസ് എയുടെ ഏകദേശം പകുതി ഭാരമാണിത്. ബ്രഹ്മോസ് എയുടെ ഭാരം എന്ന് പറയുന്നത് രണ്ടേ ദശാംശം ആറ് അഞ്ച് ടണ്ണാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ തദ്ദേശീയ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, അതായത് എൽ സി എ തേജസ് ഉൾപ്പെടെയുള്ള വിശാലമായ വിമാനങ്ങളിലേക്ക് സംയോജിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് ഡി ആർ ഡി ഒ ആയിരം സെക്കൻഡിലധികം സ്ക്രാംജെറ്റ് എഞ്ചിൻ കമ്പസ്റ്റർ വിജയകരമായി പരീക്ഷിച്ചത്. ഇതോടുകൂടി ഇന്ത്യയുടെ ഹൈപ്പർസോണിക് അഭിലാഷങ്ങൾ ഒരു നിർണായക പുരോഗതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതിക വിദ്യ ബ്രഹ്മോസ് ടൂവിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്നാണ് ഡി ആർ ഡി ഒയിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത്തരം സംയോജനം റഷ്യൻ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ആഭ്യന്തര ഉൽപാദനത്തെയും സാങ്കേതിക സ്വാശ്രയത്വത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഈ ബ്രഹ്മോസ് ടു റഷ്യയുടെ സിർക്കോണിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കാമെങ്കിലും ഡി ആർ ഡി ഒയുടെ പുരോഗതി തദ്ദേശീയ നവീകരണവും തിരഞ്ഞെടുത്ത സാങ്കേതിക സഹകരണവും സംയോജിപ്പിക്കുന്ന ഒരു ഹൈബ്രിഡ് സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.